ദേശീയപാത എൺപത്തിയഞ്ചിലെ കോടതി വിലക്ക് മാറ്റുന്നതിനുള്ള സർക്കാർ ഇടപെടൽ ഉണ്ടാവാത്തത് പ്രതിഷേധാർഹമാണെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഇടുക്കി ജില്ലയിലെ പ്രധാന ദേശീയപാതയുടെ വികസനത്തെ പിന്നോട്ടടിക്കുന്ന നയമാണുണ്ടായിട്ടുള്ളത്. ഏഴാം തീയതി വരെ ഒരവസരം കൂടി ലഭിച്ചിട്ടുള്ളതായും ഉത്തരവാദിത്തത്തോടെ സർക്കാർ വീഴ്ച തിരുത്തി കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നും എം പി ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ കോടതി വിലക്ക് മാറ്റുന്നതിനുള്ള സർക്കാർ ഇടപെടലുണ്ടാവാത്തത് അങ്ങേയറ്റം പ്രതിഷേധകരമാണെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ട് സത്യവാങ്മൂലം തിരുത്തി നൽകാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും തുടർ നടപടിയുണ്ടായില്ല. സർക്കാർ തന്നെ ഉണ്ടാക്കിയ കുഴപ്പം മൂലമാണ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗം കാടാണെന്ന നിലപാടിൽ നിർമ്മാണ വിലക്ക് ഏർപ്പെടുത്തിയത്. പ്രതിയായത് സർക്കാർ തന്നെയാണെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള ഗുരുതര വീഴ്ചയാണ് ഇതിനു കാരണമെന്നും എം പി പറഞ്ഞു.
നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശങ്ങളിൽ അത് മുഴുവൻ കാടാണ് എന്നുള്ള തരത്തിൽ സർക്കാർ സർട്ടിഫൈ ചെയ്തത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവിടെ നിർമ്മാണ വിലക്ക് ഏർപ്പെടുത്തിയത്. അപ്പോൾ സത്യത്തിൽ ഇവിടെ പ്രതിയായിട്ടുള്ളത് സർക്കാർ തന്നെയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ചയാണ് ആ സത്യവാങ്മൂലം. അപ്പോൾ ആ വീഴ്ച ബോധ്യപ്പെട്ടുകൊണ്ട് സർക്കാർ തന്നെ അതിൽ നിന്നും പിന്തിരിയും എന്നുള്ള ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ഇവിടെ പലതരത്തിലുള്ള ഇടപെടലുകൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്ന് ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കന്മാർ പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാൻ തന്നെ നേരിട്ട് കണ്ട് സമീപിച്ച് ആ കാര്യങ്ങൾ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും മുഖ്യമന്ത്രി ആ കാര്യത്തിൽ സർക്കാരിനുണ്ടായ വീഴ്ച അംഗീകരിക്കുകയും അത് സംബന്ധിച്ചുള്ള തിരുത്തൽ എന്നുള്ള നിലയിൽ പുതിയ ഒരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും എന്നുള്ള ഒരു നിലയിലായിരുന്നു കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി കേസ് പരിഗണിക്കുന്നതിന് മുന്നാകെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് സത്യവാങ്മൂലത്തിലൂടെ നൽകണമെന്ന് ഹൈക്കോടതി അസന്നിഗ്ധമായി നേരത്തെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ ആ ഹൈക്കോടതിയുടെ നിർദ്ദേശം സർക്കാർ അവഗണിച്ചിരിക്കുകയാണ്.
മുഖ്യമന്ത്രി സർക്കാരിന്റെ വീഴ്ച അംഗീകരിക്കുകയും പുതിയ സത്യവാങ്മൂലം നൽകുമെന്നും തന്നോട് പറഞ്ഞിരുന്നതായും എം പി പറഞ്ഞു. സത്യവാങ്മൂലം തിരുത്തി നൽകുവാൻ കോടതി അനുവദിച്ച സമയവും അവഗണിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പുതിയ സത്യവാങ്മൂലം നൽകാൻ കഴിയാത്തതെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ പാളിച്ച തുടരുന്നതുമൂലമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കാത്തത്. ഇടുക്കി ജില്ലയിലെ പ്രധാന ദേശീയപാതയുടെ വികസനത്തെ പുറകോട്ടടിക്കുന്ന നയമാണുണ്ടായിട്ടുള്ളത്. എത്രയും വേഗം ഹൈക്കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി റവന്യൂ ഭൂമിയാണെന്നും എൻ എച്ച് ഭൂമിയാണെന്നും സർക്കാർ നിലപാട് തിരുത്തണമെന്നും ഇല്ലെങ്കിൽ അതിശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും എം പി പറഞ്ഞു.
ഏഴാം തീയതി വരെ അവസരം കിട്ടിയിരിക്കുകയാണ്. അത് ഒരു ബോണസാണ്. സത്യത്തിൽ ഹൈക്കോടതി ഇതിനോടകം തന്നെ ഈ തരത്തിൽ എൻ എച്ച് I നൽകിയിട്ടുള്ള റിവ്യൂ പെറ്റീഷൻ തള്ളാവുന്ന ഒരു സ്ഥിതിയിലേക്ക് എങ്ങനെ തള്ളുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിരുന്നെങ്കിൽ കാര്യങ്ങൾ മറിച്ചായാലും ഏതായാലും ഏഴാം തീയതി വരെ ഹൈക്കോടതി വെയിറ്റ് ചെയ്യുകയാണ്. അതിന് മുന്നാകെ തന്നെ സത്യവാങ്മൂലം നൽകി ഈ പറയപ്പെടുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള വീഴ്ച അത് തിരുത്തണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്.
നിലവിൽ പ്രതിഷേധങ്ങൾ കുറഞ്ഞത് സർക്കാർ പുതിയ സത്യവാങ്മൂലം നൽകുമെന്ന വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിലവിൽ ഏഴാം തീയതി വരെ സത്യവാങ്മൂലം തിരുത്തി നൽകുവാൻ അവസരം ലഭിച്ചതായും ഈ അവസരം സർക്കാർ പ്രയോജനപ്പെടുത്തണമെന്നും ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞ് സർക്കാരിന്റെ വീഴ്ച തിരുത്തണമെന്നും എം പി ആവശ്യപ്പെട്ടു. News bureau, Adimaly.